An actor, Mohanlal uh, deserves it. Even before fifteen years, if he had won this Phalke Award, I would have not wondered. The thing is that I can challenge anybody. The um, last uh, generation of uh, Indian cinema, no, no, the, the, uh, before Raj Kapoor and uh, Dilip Kumar, there was an era, era of actors. Then Raj Kapoor, Dilip Kumar, Devanand actors. Then Amitabh Bachchan, um, um, Rajesh Khanna, so many artists. Then um, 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 Shah Rukh Khan, um, Salman Khan, Amir Khan, after that Ranbir Kapoor, um, Akshay Khanna, so many. This, this happens in Telugu, in uh, uh, Tamil and Kannada and Malayalam. But I can send, if you to take the last four generations of film acting people, you select five, the best five, and I am sure in that five, Mohanlal will be there. Ah, he's a born actor, really born actor. I interviewed it in nineteen eighty. In first, first month, when I saw him, I thought he, there is an actor in. And when I interviewed it, he's doing it with perfect ease. And that ease is governing him even today. He is a born artist, born actor. All the best for him. Thank you.
Sir, malayalam ത്തിലും കൂടി ഒരു ഒരു രണ്ട് സെന്റൻസ് ഒന്ന് malayalam ത്തിലും കൂടി.
malayalam ത്തിലെ ഈ ജന്മം ജൻ ഒരാൾ ഈ ജനിച്ചു വീഴുമ്പോൾ തന്നെ ആർട്ടിസ്റ്റ് ആകുക പറഞ്ഞാൽ അതിനുവേണ്ടി അധ്വാനിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്തായി തുടങ്ങി. പതിനേഴാമത്തെ വയസ്സിലാണ് ലാൽ ഈ സിനിമ എന്നുള്ളൊരു ബന്ധം തുടങ്ങുന്നത്. അന്ന് അവരെല്ലാം കൂടെ തട്ടിക്കൂട്ടിയെടുത്ത പടത്തിലൊരു സൈക്കിൾ ചവിട്ടി പോകുന്ന ഒരു ഒരു ഷോട്ട് എടുത്തു. അത് കഴിഞ്ഞ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഇന്റർവ്യൂവിന് വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് നൂറിൽ തൊണ്ണൂറ് മാർക്ക് കൊടുത്തു. അപ്പൊ ഈ ഒരു സ്ത്രൈണഭാവം അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് വേണ്ടി തന്നെ അതായിരുന്നു, അങ്ങനെ ഒരു വില്ലനായിരുന്നു. അങ്ങനെ ഞാനും ജിജോയും എബോ നയൻറ്റി കൊടുത്തു, ബാക്കിയുള്ളവരൊക്കെ ബിലോ ടെന്നാ കൊടുത്തത്. പക്ഷേ അന്ന് മോഹൻലാലിന് കിട്ടിയ ഏറ്റവും വലിയ ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കള് ഞങ്ങളുടെയൊക്കെ ആദ്യ സംരംഭമായതുകൊണ്ട്, ശങ്കറിന്റെ എല്ലാവരുടെയും ആദ്യ സംരംഭമായതുകൊണ്ട് സിനിമ പ്രേക്ഷകൻ എങ്ങനെ കാണുന്നോ അതേപോലെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോഴൊക്കെ സിനിമയിൽ ചിലപ്പോൾ ആദ്യം ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തെന്നിരിക്കും, ഇത് ഓർഡറിൽ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പൊ സിനിമയില് ഈ മോഹൻലാലിന്റെ കഥാപാത്രം വരുന്നത് ഇന്റർവെൽ സമയത്താണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ആ ഷോട്ട് എടുക്കുന്നത് ഒരു മോഹൻലാല് ഈ കൊടൈക്കനാലിലുണ്ട്. അങ്ങനെ day by day by day ഇങ്ങനെ ശങ്കറിനെ ചെയ്യിപ്പിക്കുന്നത്, പൂർണിമയെ ചെയ്യിപ്പിക്കുന്നതൊക്കെ കണ്ട് മോഹൻലാലിന്റെ അറപ്പും ഒക്കെ മാറി തന്റെ ഷോട്ട് എടുക്കാനൊന്ന് കൊതി തോന്നി. ഏതാണ്ട് പതിനെട്ട് പത്തൊമ്പത് ദിവസം അവിടെ വെറുതെ നിന്നു.
അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഷോട്ട് എടുക്കുമ്പോൾ പുള്ളി ടോട്ടലി ഫ്രീ, he was ഭയങ്കര കോൺഫിഡൻസ് ആണ്. കാര്യം ഇത്രയും ദിവസം കണ്ടതല്ലേ, അതിൻ്റെതായിട്ടുള്ള ഫ്ലെക്സിബിലിറ്റി is. ഇതാണ് മോഹൻലാലിനെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിരുന്നത്. പിന്നെ ഡിറ്റർമിനേഷൻ ആൻഡ് കമ്മിറ്റ്മെന്റ്, ഇതൊക്കെ ചുമ്മാ അല്ല. ഒരാള് ഇപ്പൊ മമ്മൂട്ടിയും ഉണ്ട് മോഹൻലാലും ഉണ്ട്. ഇവരുടെ ഇവരുടെ ഒരു ഒരു സമസ്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര സമസ്യയാണ്. കാര്യം മമ്മൂട്ടി മോഹൻലാലിനോട് കടപ്പെട്ടിരിക്കുന്നു, മോഹൻലാൽ മമ്മൂട്ടിയോട് കടപ്പെട്ടിരിക്കുന്നു. ഈ മമ്മൂട്ടിയുടെ പ്രസൻസാണ് മോഹൻലാലിനെ വളർത്തിയത്, മോഹൻലാലിന്റെ പ്രസൻസ് മമ്മൂട്ടിയെ വളർത്തി. അത് രണ്ടുപേർക്കും അറിയാം, രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്സുമാണ്. അത് malayalam ത്തിൽ കിട്ടിയ ഒരു സൗഭാഗ്യമാണ്. അത് ഒരു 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 വലിയ അതിശയമാണ്. ഒരു രണ്ട് പേര് നിന്ന് ഇപ്പം രജനീകാന്തും പിന്നെ കമലഹാസനും എടുക്കുന്ന രണ്ട് ഡിഫറെന്റ് റോൾസാണ് എടുത്തുകൊണ്ട് പോയത്. ഇവര് സമാനമായ റോളൊക്കെ എടുത്ത് എനിക്ക് ഭാഗ്യം കിട്ടി രണ്ടുപേരെയും കൊണ്ട് കോമഡി അഭിനയിപ്പിക്കാനുള്ളൊരു ഭാഗ്യം. അത് അവരിപ്പോ കുറേ വർഷങ്ങൾ അഭിനയിക്കാതിരുന്ന് ഞാൻ അവരെ വെച്ച് അഭിനയിപ്പിച്ചതാണ്. അപ്പൊ കോമഡി ആക്ഷനൊക്കെ രണ്ടുപേരും ചെയ്യേണ്ടി വന്നു. മമ്മൂട്ടിയും അങ്ങ് അയഞ്ഞു ചെയ്തു. അപ്പൊ ഇവരുടെ ഒരു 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 പിന്നെ ആ പ്രസൻസ് ആ പ്രസൻസ് ഭയങ്കരമായിട്ട് രണ്ടുപേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിയോ എനിക്ക് മോഹൻലാൽ ജന്മനാ മോ മമ്മൂട്ടി അത് നേടിയെടുത്തതാണ്. ഈ ജന്മനാവുള്ള നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു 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 സംഭവം തന്നെയാണ്. അത് ആർക്കാ കിട്ടുന്നത്? പിന്നെ ഈ പറഞ്ഞ കാര്യം സത്യമാണ്. നിങ്ങൾ ഈ കഴിഞ്ഞ നാല് ജനറേഷനിലെ സിനിമ അഭിനയക്കാരെ എടുത്തു നോക്കിക്കോ, ആദ്യത്തെ പത്തില് ആദ്യത്തെ അഞ്ചില് മോഹൻലാൽ ഉണ്ടായിരിക്കും. ഏതായാലും കിടക്കട്ടെ, മോഹൻലാലിന്റെ പേര് അവിടെ ആ പിന്നെ പിന്നെ malayalam സിനിമയുടെ ചരിത്രത്തിൽ കിടക്കട്ടെ. എനിക്കൊരു വലിയ വിഷമമുള്ളത് malayalam വേറൊരു ജീനിയസിനെ കണ്ടിരുന്നു, പറവൂർ ദേവരാജൻ എന്നായിരുന്നു പേര്, മ്യൂസിക് ഡയറക്ടർ. ഭയങ്കരമായ പാട്ടൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അങ്ങേരുടെ പാട്ട് ഹോണ്ടിങ് ആണ്. ഇപ്പോഴും അങ്ങേരുടെ പാട്ട് കൊച്ചു കുട്ടികൾ വരെ പാടുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് ഒരു അംഗീകാരമൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഭയങ്കര സംശയമാണ്. അറിയില്ല, ഇനി റെക്കോർഡിലുണ്ടോന്നറിയില്ല. എൻ്റെ ഓർമ്മയിൽ അദ്ദേഹത്തിനൊരു നാഷണൽ അവാർഡ് ഒന്നും കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.